Munderi ഗ്രാമപഞ്ചായത്ത് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പ്രകാരം അയ്യപ്പൻ മലയിൽ നിർമ്മിച്ച പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഭൂതല ജലസംഭരണി നാടിന് സമർപ്പിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
മുണ്ടേരി പഞ്ചായത്തിലെ മുഴുവൻ വീടുകൾക്കും പ്രവർത്തനക്ഷമമായ ടാപ്പ് കണക്ഷനുകൾ നൽകുകയാണ് ജൽജീവൻ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടോളം വീടുകൾക്ക് മാത്രമാണ് കുടിവെള്ള കണക്ഷൻ ലഭ്യമായിരുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ അറുപതിനായിരത്തോളം വീടുകൾക്ക് കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കും. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പ്രകാരം അയ്യപ്പൻ മലയിൽ നിർമ്മിച്ച പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഭൂതല ജലസംഭരണിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ശുദ്ധജലം എത്തിക്കുക എന്ന ദീർഘവീക്ഷണമാണ് പദ്ധതിയിലേക്ക് നയിച്ചതെന്ന് മന്ത്രി പറഞ്ഞു.
പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് വിചാരിച്ചിട്ടും കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജലം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വരുന്നു എന്ന ദീർഘവീക്ഷണമാണ് നമ്മളിതിലേക്ക് നയിച്ചത്. ഇപ്പോൾ ഗ്രൗണ്ട് വാട്ടർ എടുത്ത് പരിശോധിച്ചാൽ അതിലെല്ലാം മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ് കാണുന്നത്. വിവിധ സ്ഥലങ്ങളിൽ അത് ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു, ഒട്ടനവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ രൂപപ്പെടുത്തുന്നു. മാത്രമല്ല, ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറഞ്ഞു പോകുന്നു, ജലത്തിൻ്റെ ക്ഷാമം രൂക്ഷമാകുന്നു. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അനുദിനം ഉണ്ടാകുന്ന ഒരു ക്ലൈമറ്റിക് ചേഞ്ച് നമ്മളെ കൂടുതലായിട്ടും ഏറെ വിഷമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സസ്റ്റൈനബിളായി കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്ന പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് ഗവൺമെൻറ് നിശ്ചയിച്ചു. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിയത്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എടക്കാട് block panchayat president P K Prameela മുഖ്യാതിഥിയായി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് president A Anisha, K Sudeep, P S Pradeep, R Subhash, A Pankajakshan, Jithesh Machatta, K Balan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.